ഉയിരേ. രചന aami, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവളെ എത്ര പുണർന്നിട്ടും മതിയാവാതെ സിദ്ധാർത്ഥ അവളെ കൂടുതൽ ഇറുകെ പിടിച്ചു. അഭിയാകെ ഞെട്ടി നിൽക്കുകയായിരുന്നു. അവൾ ബോധമണ്ഡലത്തിലെത്തുമ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ നോട്ടമെല്ലാം തങ്ങളിലാണെന്ന് കണ്ടതും അഭി സിദ്ധാർത്ഥനെ അവളിൽ നിന്ന് ഉന്തി മാറ്റി. ആ സമയമാണ് സിദ്ധാർത്ഥ ഇത്രയും സമയം താൻ ചെയ്തെന്താണെന്ന ബോധം വന്ന്. അഭിയുടെ മുഖത്ത് നോക്കാൻ പാടുപെട്ട് സിദ്ധാർത്ഥ തിരിഞ്ഞതും പുറകിലുള്ള ആളുകളെ അവൻ കണ്ടു. സിദ്ധാർത്ഥ തിരിഞ്ഞതും അവരെല്ലാം ജോലിയിൽ മുഴുകി. അവരെയെല്ലാം രൂക്ഷമായി നോക്കി സിദ്ധാർത്ഥ പോയി. അഭിമുഖമെല്ലാം തുടച്ചുകൊണ്ട് ചുറ്റും നോക്കി ജോലിയിൽ മുഴുകി. പക്ഷേ മനസ്സിൽ സിദ്ധാർത്ഥ മാത്രമായിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന മീരയുടെ കണ്ണിൽ പകയെരിഞ്ഞു. അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ആ നിമിഷം തന്നെ അവൾ ഫോണെടുത്ത് എല്ലാം അംബികയോട് വിളിച്ചു പറഞ്ഞു. മീര പറഞ്ഞു കേട്ട് അംബികയുടെ കണ്ണിലും കനലെരിഞ്ഞു. സിദ്ധാർത്ഥ അസ്വസ്ഥതയോടെ മുറിയിലൂടെ നടന്നു. മീരയുടെ വാക്കുകൾ അവനെ അത്രയും ദേഷ്യത്തിലാക്കിയിരുന്നു. കയ്യിലെ സിഗരറ്റ് ഊറ്റി വലിച്ചെറിഞ്ഞോണ്ട് അവൻ ചെയറിലിരുന്നു. മനസ്സൊട്ടും ശാന്തമല്ല. എന്തോ കാത്തിരുന്ന് കിട്ടിയിട്ടും തനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല. അവളോട് സംസാരിക്കണം, എല്ലാം അവളോട് പറയണം. മനസ്സിലവൻ പറഞ്ഞുറപ്പിച്ചു. അവസരം കിട്ടുമ്പോൾ അവളോട് എല്ലാം പറയണമെന്ന് അവൻ തീരുമാനിച്ചു. ഒപ്പം അവളെ കൂടെ കൂട്ടണമെന്നും. ഓഫീസിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ശങ്കർ അഭിയോടൊന്നും ചോദിക്കാൻ നിന്നില്ല. അത് അഭിക്ക് ആശ്വാസമായി. അവരോട് പറയാനുള്ള മറുപടി അവളുടെ കയ്യിലില്ല. ശങ്കർ റിയും സാധാ പോലെ തന്നെ അവളോട് സംസാരിച്ചു. വൈകുന്നേരം അഭി വീട്ടിലെത്തുമ്പോൾ നിർമ്മലയും ആലിമോളും കൂടെ കളിക്കുന്നത് അവൾ ദൂരെ നിന്ന് തന്നെ കണ്ടു. അവൾ ചിരിച്ചുകൊണ്ട് ആലിയെ വാരിയെടുത്ത് കവിളിൽ മുത്തി. കുറച്ചു കഴിഞ്ഞ് നിർമ്മല പോയി. പിന്നെ അവളും ആലിയും മാത്രമുള്ള ലോകം. ദിവസങ്ങൾ കടന്നുപോയി. സിദ്ധാർത്ഥ അഭിയെ തനിച്ച് കിട്ടാൻ വേണ്ടി പല വഴികൾ നോക്കിയെങ്കിലും അഭി അവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി. അവനെ കാണുന്നതിൽ നിന്ന് പോലും അഭി ഒഴിഞ്ഞു മാറുന്ന കണ്ട് അവന്റെ ഹൃദയം വല്ലാതെ പിടഞ്ഞു. ഉള്ളിലെ ദേഷ്യവും സങ്കടവുമെല്ലാം അവൻ മദ്യത്തിലും സിഗരറ്റിലും തീർത്തു. രാത്രിയിൽ മദ്യം കഴിച്ചു കഴിഞ്ഞ് കാറെടുത്ത് അഭിയുടെ വീടിന് മുമ്പിൽ പോയി നിർത്തും. കാറിലിരുന്ന് അങ്ങോട്ട് നോക്കി ഒരുപാട് നേരം ഇരിക്കും. മനസ്സിൽ അവളോടൊപ്പമുള്ള ഓർമ്മകൾ കൂട്ടുപിടിച്ച് അവൻ പുലരും വരെ അതിനുള്ളിൽ തന്നെ ഇരിക്കും. ചിലപ്പോൾ ഉറങ്ങിപ്പോവും. ഒട്ടുമിക്ക ദിവസങ്ങളും സിദ്ധാർത്ഥ പുലർച്ചെയായിരുന്നു വീട്ടിൽ വന്നിരുന്നത്. ഇതെല്ലാം കണ്ടിരുന്ന അംബിക പക്ഷെ അവനോടൊന്നും ചോദിക്കാൻ പോയില്ല. ചോദിച്ചാൽ പറയില്ലെങ്കിലും അവർ മകന്റെ മാറ്റത്തിന്റെ കാരണം തേടുകയായിരുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അബിയും ആലിയും സന്തോഷത്തോടെ കഴിഞ്ഞു. പുറത്ത് തങ്ങൾക്ക് വേണ്ടി കാവലായി ഒരു ഹൃദയമുണ്ടെന്ന് അവൾ അറിഞ്ഞില്ല. സിദ്ധാർത്ഥിന്റെ ഓർമ്മകൾ അവൾ അസ്വസ്ഥമാക്കുമ്പോൾ ആലിയുടെ കളിയും ചിരിയുമെല്ലാം അവൾ അതിൽ നിന്ന് മോചിപ്പിച്ചു. തൻ്റെ അച്ഛൻ തൻ്റെ അടുത്ത് കയ്യെത്തും ദൂരെ തന്നെ ഉണ്ടെന്ന് ആ കുഞ്ഞും അറിഞ്ഞില്ല. അവൾ അവളുടെ അമ്മയുടെ സ്നേഹത്തിലും വാത്സല്യത്തിലും മതിമറന്നു പോയിരുന്നു. അന്ന് ആ മാസത്തിലെ ഓഡിറ്റ് നടക്കുന്ന ദിവസമായിരുന്നു. അബി അന്ന് കുറച്ചധികം തിരക്കിലായിരുന്നു. സിദ്ധാർത്ഥ അന്ന് വന്നിരുന്നില്ല. അവൾ വന്നിട്ട് ആദ്യത്തെ ഓഡിറ്റിംഗ് ആയതുകൊണ്ട് തന്നെ അബിക്ക് നല്ല ടെൻഷനുണ്ടായിരുന്നു. അബി ഓഫീസിലിരിക്കുമ്പോഴാണ് നിർമ്മലയുടെ ഫോൺ അബിക്ക് വന്നത്. അബി വേഗം തന്നെ ഫോൺ എടുത്തു. ആലിയോർത്ത് മനസ്സിലെന്തോ ടെൻഷൻ തോന്നി. എന്താ ചേച്ചി, മോളെവിടെ? അയ്യോ കുഞ്ഞെ, പേടിക്കാനൊന്നുമില്ല. ഞാൻ വിളിച്ചത് ഇന്ന് വൈകുന്നേരം എനിക്ക് വരാൻ കഴിയില്ല, അത്യാവശ്യമായിട്ട് നാട്ടിലൊന്ന് പോകണം. ആണോ? എന്നാ ചേച്ചി പോയിക്കോ, മോളെ ഞാൻ കൂട്ടിക്കോളാം. അതെ മോളെ, ഞാൻ വേണമെങ്കിൽ ആലിയെ മോളുടെ ഓഫീസിൽ കൊണ്ട് വിടാം. മോൾക്കിന്ന് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞല്ലേ, ഒരുപാട് വൈകിയ മോള് കരയും.
അബിക്ക് ആ അഭിപ്രായം നല്ലതായി തോന്നിയില്ല. കാരണം ആലിയെ സിദ്ധാർത്ഥ് കാണേണ്ടെന്നൊരു വാശിയുണ്ടായിരുന്നു. വേണ്ട ചേച്ചി, മോൾ അവിടെ തന്നെ നിന്നോട്ടെ, ചേച്ചി പോയിക്കോളൂ. അവൾ ഫോണിൽ സംസാരിക്കുമ്പോഴാണ് ശങ്കർ അങ്ങോട്ട് വന്ന്. അവനെ കണ്ടതും അവന് നേരെ ഒരു മങ്ങിയ ചിരി നൽകി അബി. എന്നാൽ ശങ്കർ അവൾ സംസാരിച്ചെല്ലാം കേട്ടിരുന്നു. അബി ഫോൺ വെച്ച് കഴിഞ്ഞ് അവന് നേരെ തിരിഞ്ഞു. എന്താ പ്രശ്നം? അത് ശങ്കർ, മോളെ കൊണ്ടുവന്ന ചേച്ചി ഇന്ന് ലീവാണ്, അപ്പോൾ മോളെ സ്കൂളിൽ തന്നെ നിർത്തണമെന്ന് ചോദിക്കാൻ. എന്ത് അബി, നിനക്ക് മോളോ? ശങ്കറിന് വിശ്വാസം വന്നില്ല. അബിയെ കണ്ടാൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയാണെന്ന് പറയില്ല. മാത്രമല്ല അവളുടെ ബയോഡാറ്റിൽ അവളുടെ വയസ്സ് ശങ്കർ കണ്ടിരുന്നു. ഇത്രയും ചെറിയ പ്രായത്തിൽ അബിക്ക് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞുണ്ടെന്ന് ശങ്കറിന് തീരെ വിശ്വാസം വന്നില്ല. പിന്നെ അബിയെക്കുറിച്ച് അവന് കൂടുതലൊന്നും അറിയില്ല. ജസ്റ്റ് ഫ്രണ്ട്സ് എന്നൊഴിച്ചാൽ ഫാമിലി കാര്യമൊന്നും അവർ തമ്മിൽ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. എന്താ ശങ്കർ ഇങ്ങനെ നോക്കുന്നേ? പിന്നെ നീ ഇങ്ങനെ പുള്ളു പറഞ്ഞ ആര് വിശ്വസിക്കും? നിന്റെ അനിയത്തിയാണോ അതോ ചേച്ചിയുടെ മോളെയാണോ നീ പറഞ്ഞേ? പോടാ, എൻ്റെ സ്വന്തം മോള് ആയില്ല, എൻ്റെ ആലി. അബി, അപ്പം നീ മാരീഡാണോ? അബിയുടെ ഹൃദയത്തിലൊരു വെള്ളിടി വെട്ടി. പറഞ്ഞു പഴകിയ കള്ളങ്ങൾ തന്നെ ഇനിയും ആവർത്തിക്കണമല്ലോ എന്ന് ഓർത്തപ്പോൾ ഹൃദയമൊന്നൊന്തു. അതെ ശങ്കർ. ശങ്കർ ആകെ കിളിപോയ അവസ്ഥയിലായിരുന്നു. അവൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ കടന്നു വന്നു. പക്ഷെ അവനൊന്നും ചോദിച്ചില്ല. പകരം അവനപ്പോൾ ചിന്തിച്ചത് അബി എങ്ങനെ സഹായിക്കാന്നായിരുന്നു. നീ എന്തായാലും അത്രയും സമയം മോളെ സ്കൂളിൽ നിർത്തണ്ട. ഇന്ന് എപ്പോൾ പോകാൻ കഴിയുമെന്ന് പറയാൻ കഴിയില്ല. സിദ്ധാർത്ഥ് സാറ് വന്നെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പോകാൻ കഴിയും. സാർ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ സാറ് വന്നില്ലെങ്കിൽ പോകാൻ പറ്റില്ലേ? അതല്ലേടി, ഞാൻ പോയി മോളെ കൊണ്ടുവരാം. നീ സ്കൂളിലെ അഡ്രസ്സ് സാറ് വന്നില്ലെങ്കിൽ വിളിച്ചു പറയും. അപ്പോൾ ഒരുമിച്ച് പോവാം. വരാൻ ചാൻസ് കുറവാ. സിദ്ധാർത്ഥ് വരില്ലെങ്കിൽ മോളെ കൊണ്ടുവരാമെന്ന് അബിക്ക് തോന്നി. അത്രയും സമയം അവിടെ നിർത്തിയാൽ ആലി കരയും. മാത്രമല്ല മിസ്സാന്ന് പറഞ്ഞത് അബി ഓർത്തു. അവൾ ശങ്കറിന് അഡ്രസ്സ് കൊടുത്തു. ആലിയുടെ ഫോട്ടോയും കാണിച്ചു കൊടുത്തു. അവൻ സമയത്ത് പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അബിക്ക് ആശ്വാസം തോന്നി. അവൾ വീണ്ടും ജോലിയിൽ മുഴുകി. ശങ്കർ മോളെ കൊണ്ടുവരാൻ പോയത് മുതൽ അബി ടെൻഷനോടെ ഇരുന്നു. അവൾ സ്കൂളിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ആലിയോടും ഒരങ്കിളാണ് വരുന്നതെന്ന് പറയാനും മിസ്സിനോട് പറഞ്ഞു. ദൂരെ നിന്ന് ശങ്കറിന്റെ കാർ വരുന്ന കണ്ട് അബി വേഗം താഴെയെത്തി. സൈഡ് സീറ്റിലിരിക്കുന്ന ആലിയെ കണ്ട് അവൾ ഓടിപ്പോയി എടുത്തു. അവൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടെന്ന് അബിക്ക് മനസ്സിലായി. ശങ്കർ കാർ പാർക്ക് ചെയ്ത് അവരുടെ അടുത്ത് വന്നു. എൻ്റെ പൊന്നബി, ഈ കാന്താരി എന്തൊരു ബഹളായിരുന്നു അറിയോ? എൻ്റെ കൂടെ വരാൻ കൂട്ടാക്കിയില്ല. അവസാനം ഒരു ലോഡ് മിഠായി വാങ്ങിക്കൊടുത്തപ്പോഴാ ഒന്നടങ്ങിയേ. ആണോടി ആലി? ആലി ചിരിച്ചുകൊണ്ട് അദ്ദേഹം തലയാട്ടി. അവളുടെ ചിരി കണ്ട് ശങ്കർ അവളെ തുറിച്ചു നോക്കി. പിന്നെ അബിയുടെ കയ്യിൽ നിന്ന് അവളെ വാങ്ങി മുന്നിൽ നടന്നു. ആലി ശങ്കറിനോട് നല്ല കൂട്ടായി. അബിക്ക് സിദ്ധാർത്ഥ് വരരുതെന്ന പ്രാർത്ഥന മാത്രമായിരുന്നു മനസ്സിൽ. ആലി ശങ്കറിന്റെ ക്യാബിലായിരുന്നുകൊണ്ട് അബി വേഗത്തിൽ തന്നെ ജോലി തീർക്കാൻ തുടങ്ങി. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞിട്ടും സിദ്ധാർത്ഥ് വന്നില്ല. ശങ്കർ അബിയുടെ ക്യാബിനിലേക്ക് ആലിയും കൂട്ടി വന്നു. സമയം ഒരുപാടായില്ലേ, നമുക്ക് പോയാലോ? നിൽക്ക്, ഞാൻ സാറിനൊന്ന് വിളിച്ചോട്ടെ. ശങ്കർ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് പുറത്തുപോയി. കുറച്ച് കഴിഞ്ഞ് വീണ്ടും അകത്ത് വന്ന് ചെയറിലിരുന്നു. സാറ് വരും, പക്ഷെ എപ്പോന്നറിയില്ല. നീ വിട്ടോ, ഫയൽസ് എല്ലാം ഞാൻ കാണിച്ചു കൊടുത്തോളാം.
അഭി ശങ്കറിന് കൊടുക്കേണ്ട ഫയലെല്ലാം കൊടുത്ത് ഇറങ്ങാൻ നിന്നു. ആലി അപ്പോഴും ശങ്കറിൻ്റെ കൂടെ തന്നെയായിരുന്നു. അവൾ ഓരോന്ന് പറയുന്നുണ്ട് അവനോട്. അവൾക്കനുസരിച്ച് ശങ്കർ മറുപടി നൽകുന്നുണ്ട്. എല്ലാം കണ്ട് അഭി ചിരിച്ചു. ആലിക്ക് അവിടെ നല്ല ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ പോവാൻ കൂട്ടാക്കിയില്ല. അവൾ ശങ്കറിൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. മോളെ നാളെ ഇവരെ കൊണ്ടുവരുമെങ്കിൽ. അതിനെന്താ, പക്ഷെ എൻ്റെ ജോലി പോവും. നീ കാരണം എൻ്റെ വർക്കൊന്നും നടന്നിട്ടില്ല. അവളുടെ മൂക്ക് പിടിച്ച് ശങ്കർ അത് പറഞ്ഞപ്പോൾ ആലി ചുണ്ടുകൂട്ടി. അവരുടെ കളികൾ കണ്ട് അഭി നോക്കി നിന്നു. ആലിയുടെ മുഖത്തെ സന്തോഷം കണ്ട് അഭിയുടെ കണ്ണുകൾ നിറഞ്ഞു. അഭി ശങ്കറിനോട് പറഞ്ഞിറങ്ങി. ആലിയെ കണ്ട് പലരും അടക്കം പറയുന്ന കേട്ടെങ്കിലും അഭിയൊന്നും ചെവിക്കൊണ്ടില്ല. അവരുടെ ചോദ്യങ്ങളെല്ലാം സ്വാഭാവികമാണ്. തൻ്റെ ജീവിതം ഇങ്ങനെയായതിൽ അവരെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. ആലി അഭിയുടെ കൈവിട്ട് ഓടി. അഭി അവളുടെ പുറകിലോടി. ആലി ഒരുപാട് ദൂരെ എത്തിയിരുന്നു. ഓടുന്നതിനിടയിൽ അഭി കണ്ടു ദൂരെ നിന്നും നടന്നു വരുന്ന സിദ്ധാർത്ഥനെ. അഭിയുടെ കാലുകൾ നിശ്ചലമായി. ആലിയെ എത്രയും പെട്ടെന്ന് മാറ്റാൻ വേണ്ടി അവൾ നടന്നു. സിദ്ധാർത്ഥ ആലിയെ കണ്ടു കഴിഞ്ഞിരുന്നു. ആലി സിദ്ധാർത്ഥിനെ കണ്ട് പേടിച്ച് മാറി നിന്നു. സിദ്ധാർത്ഥ് ആലിയുടെ അടുത്തെത്തിയെന്ന് കണ്ടതും അഭി സിദ്ധാർത്ഥ് കാണാത്തൊരിടത്തേക്ക് മാറി നിന്നു. ആലിയെ കണ്ടതും സിദ്ധാർത്ഥ് അവളെ കൗതുകത്തോടെ നോക്കി. ആലിയാണെങ്കിൽ അവനെ പേടിയോടെയായിരുന്നു നോക്കിയത്. സിദ്ധാർത്ഥ് ഗ്ലാസ് ഊരി ആലിയെ നോക്കി ചിരിച്ചു. മോളെന്താ ഒറ്റക്ക്, കൂടാരുല്ലേ? അമ്മയുണ്ട്. അവളുടെ കുഞ്ഞു വാക്കുകൾ അവനിൽ വാത്സല്യമുണർത്തി. അവൾക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരുന്ന് അവൻ അവളുടെ കവിളിൽ തലോടി. ഇതെല്ലാം ഒളിഞ്ഞിന്ന് കാണുന്ന അഭിയുടെ ഹൃദയം നീറി. കണ്ണുകൾ ഒഴുകിയിറങ്ങിക്കൊണ്ടേയിരുന്നു. സ്വന്തം ചോരയാണെന്ന് തിരിച്ചറിയാതെ സിദ്ധാർത്ഥ ആലിയുടെ തലയിൽ തലോടി എഴുന്നേറ്റ് പോയി. ആലി അവനെ നോക്കി കുഞ്ഞിപ്പല്ലുകൾ കാട്ടി ചിരിച്ചു. സിദ്ധാർത്ഥ് നടന്നു നീങ്ങുമ്പോൾ ആലിയെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. സിദ്ധാർത്ഥ് ലിഫ്റ്റിൽ കയറിയതും അഭി ആലിയുടെ അടുത്തേക്ക് ഓടി. എത്രയും പെട്ടെന്ന് അവളെയും കൊണ്ട് അഭി വീട്ടിലേക്ക് പോന്നു. വീട്ടിലെത്തി അഭി ആശ്വാസം കൊണ്ടു. ആലിയെ ഇനി ഓഫീസിൽ കൊണ്ടുപോകില്ലെന്ന് ഉറപ്പിച്ചു. തനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല ആ കാഴ്ച. അവൾ ആലി കാണാതെ ഉള്ളിലെ സങ്കടമെല്ലാം പെയ്തൊഴിച്ചു. ഫയലുകൾ നോക്കുമ്പോഴെല്ലാം സിദ്ധാർത്ഥന്റെ മനസ്സിൽ ആലിയുടെ മുഖമായിരുന്നു. അവന് തന്നെ അറിയില്ല എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ തനിക്ക് ഓർമ്മ വരുന്നതെന്ന്. അവൻ തലകുടഞ്ഞ് വീണ്ടും ജോലിയിലേക്ക് തിരിയുമ്പോഴും ആലിയുടെ ആ നിറഞ്ഞ പുഞ്ചിരി അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു വന്നു. ഒപ്പം അവൻ്റെ ഹൃദയത്തിലൊരു കുളിരും ചുണ്ടിൽ നനുത്ത പുഞ്ചിരിയും തെളിഞ്ഞു. അമ്മ, നമ്മൾ വരുമ്പോ കണ്ട അങ്കിൾ ആരാ? കളിക്കുന്നതിനിടയിൽ അഭിയെ നോക്കാതെ തന്നെ ആലി ചോദിച്ചും അഭി ഞെട്ടി. എന്തു പറയുമെന്നറിയാതെ അവളുടെ മനസ്സ് ഉത്തരം തേടുകയായിരുന്നു. ആ സമയം ആലി വീണ്ടും ആ ചോദ്യം ആവർത്തിച്ചു. നീ അന്വേഷിക്കുന്ന, നീ ജീവനെ പോലെ സ്നേഹിക്കുന്ന നിന്റെ അച്ഛനാണതെന്ന് പറയാൻ നാവ് സമ്മതിക്കുന്നില്ല. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ അഭി ആലിയെ നോക്കി. ആ അങ്കിളിൻ്റെ ഓഫീസാണത്, എൻ്റെ സാറാ. അവളെ നോക്കാതെ കണ്ണുനീർ പിടിച്ചടക്കിക്കൊണ്ട് അഭി പറഞ്ഞു. ആലി പിന്നെ ഒന്നും പറഞ്ഞില്ല. അവൾ കളിയിൽ മുഴുകി. അഭി അവിടുന്ന് എഴുന്നേറ്റ് മുറിയിലേക്ക് പോയി. എന്തിനാ എന്നെ ഉപേക്ഷിച്ച് പോയേ? എൻ്റെ സ്നേഹവും പ്രണയവുമെല്ലാം വെറും തമാശയായിട്ടാണോ കണ്ടേ? നമ്മൾ സ്വപ്നം കണ്ടതുപോലെ ആഗ്രഹിച്ച പോലെ നടന്നിരുന്നെങ്കിൽ ആലിക്ക് അവളുടെ അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും കിട്ടുമായിരുന്നു. ഞാനിങ്ങനെ ഉരുകി ഉരുകി കഴിയേണ്ടി വരില്ലായിരുന്നു. എൻ്റെ കുടുംബം, വീട് എല്ലാം എനിക്ക് നഷ്ടമാവില്ലായിരുന്നു. ഇന്ന് ആരുമില്ലാതെ.
എനിക്കറിയാം നിങ്ങൾക്കിത് മറ്റൊരു കുടുംബമുണ്ട്. പക്ഷേ വീണ്ടും എന്തിനാ എന്നിങ്ങനെ കൊല്ലാകൊല ചെയ്യുന്നു? കൺമുമ്പിലിട്ടിങ്ങനെ ദ്രോഹിക്കാൻ മാത്രം ഞാൻ എന്ത് തെറ്റ് ചെയ്തു സിദ്ധുവേട്ടാ? ജീവനെ പോലെ സ്നേഹിച്ച് എന്നിലെ പ്രാണനും പ്രണയവും എന്നിലെ എല്ലാം നൽകിയിട്ടും വീണ്ടും എന്നോട് എന്താ ഇങ്ങനെയൊക്കെ? അഭി കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. കാൽമുട്ടിൽ മുഖം ഒളിപ്പിച്ച് ഒരുപാട് നേരം അവളങ്ങനെ ഇരുന്നു. ഉള്ളിലെ അഗ്നിക്ക് ശമനമാവും വരെ അവളുടെ കണ്ണുകൾ പെയ്തൊഴിഞ്ഞു. മറക്കാൻ ശ്രമിക്കുന്ന ഓർമ്മകൾ വീണ്ടും വീണ്ടും അവൾക്ക് മുമ്പിൽ പല്ലളിക്കുന്ന പോലെ തോന്നി അവൾക്ക്. അവളുടെ സങ്കടത്തിന് കാരണമായവൻ ഒരു വെളിപ്പാടകലുണ്ടെന്ന് അഭി അറിഞ്ഞില്ല. എന്നാൽ അവളുടെ തേങ്ങൽ കേൾക്കാതെ പരിഭവം അറിയാതെ പുറത്ത് സിദ്ധാർത്ഥ് കാറിലുണ്ടായിരുന്നു. അവളുടെ വീട്ടിലേക്ക് നോക്കി തല ചരിച്ചു വെച്ച് സിദ്ധാർത്ഥ് സീറ്റ് നിവർത്തിയിട്ട് കിടന്നു.
aami, ഇത്ര അടുത്തുണ്ടായിട്ട് പോലും നമുക്കിടയിൽ അകൽച്ച എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലടി. നീ എപ്പോഴും എൻ്റെ കൂടെ വേണം aami, എൻ്റെ കൂടെ മാത്രം.
മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി സിദ്ധാർത്ഥ് മനസ്സിൽ പറഞ്ഞു. മദ്യത്തിന്റെ ലഹരിയും ഉറക്കക്ഷീണവും കാരണം അവൻ അവിടെ തന്നെ കിടന്നുറങ്ങി. നേരം വെളുക്കാൻ തുടങ്ങുമ്പോഴാണ് സിദ്ധാർത്ഥ് ഉണർന്ന്. ആ നിമിഷം തന്നെ അവൻ അഭിയുടെ വീട്ടിലേക്ക് ഒരിക്കൽ കൂടെ നോക്കിയ കാറെടുത്തു പോയി. അവൻ വീട്ടിലെത്തുമ്പോൾ അംബിക അവനെ കാത്തുന്ന പോലെ ഉമ്മർത്തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ മുഖം ഗൗരവത്താൽ കനത്തു. സിദ്ധാർത്ഥ് കാറിൽ നിന്ന് അവരെ കണ്ടെങ്കിലും അവൻ അവരെ നോക്കാതെ അകത്ത് കയറി. സിദ്ധു, എന്താ നിന്റെ വിചാരം? നിന്റെ ഇഷ്ടത്തിന് എല്ലാവന്നായോ? സിദ്ധാർത്ഥിന്റെ കാലുകൾ നിശ്ചലമായി. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. കണ്ണിലെ ചുവപ്പ് മുഖത്തെ ദേഷ്യം കൂടെ ആയതോടെ അവനെ കാണാൻ തന്നെ പേടി തോന്നി. അവൻ പതിയെ അംബികയുടെ അടുത്ത് വന്ന് നിന്നു.
നിങ്ങളുടെ ഇഷ്ടം എന്തായാലും നടക്കില്ല.
അപ്പൊ എന്റെ വാക്കിനൊരു വിലയില്ലേ?
ഉണ്ടായിരുന്നു. എല്ലാം നിങ്ങളായിട്ട് തന്നെയല്ലേ കളഞ്ഞ്. ഇനി എൻ്റെ ജീവിതം അത് ഞാൻ തീരുമാനിക്കും.
അത്രയും പറഞ്ഞുകൊണ്ട് സ്റ്റെപ്പ് കയറാൻ തുടങ്ങിയ സിദ്ധാർത്ഥിന്റെ മുമ്പിലേക്ക് അംബിക കയറി നിന്നു. ഓഫീസിൽ പുതുതായിട്ട് വന്ന ആ പെണ്ണാണോ ഇപ്പൊ നിന്റെ ഇഷ്ടം? അബിയെക്കുറിച്ച് അമ്മ അറിഞ്ഞിരിക്കുന്നു. പക്ഷേ സിദ്ധാർത്ഥിന് യാതൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. അവനവരെ സൂക്ഷിച്ച് നോക്കി തന്നെ നിന്നു. ഇനി മനസ്സിൽ വെറുതെ വേണ്ടാത്ത ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കണ്ട. ഏതവളായാലും നടക്കില്ല. മീര അല്ലാതെ വേറെ പെണ്ണ് ഈ വീടിന്റെ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. സിദ്ധാർത്ഥ അവരെ നോക്കി പുച്ഛമായി ഒന്ന് ചിരിച്ചു. അവരോടൊരു വാക്ക് തർക്കത്തിന് മുതിരാതെ അവൻ മുകളിലേക്ക് പോയി. അംബികയുടെ മുഖം അബിയോർത്ത് ദേഷ്യത്താൽ നിറഞ്ഞു. മീര പറഞ്ഞു കൊടുത്ത അറിവേ ഉള്ളൂവെങ്കിലും അബിയോട് അംബികയുടെ മനസ്സിൽ ദേഷ്യമായി. പിന്നെ രണ്ടു ദിവസം ഓഫീസ് ലീവായതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥ അബിയെ കാണാൻ കഴിയാതെ വീർപ്പുമുട്ടി. എന്നാൽ അബി അന്ന് ആശ്വാസത്തിലായിരുന്നു. ആലിയോടൊപ്പം അവൾ അന്ന് ചെലവഴിച്ചു. ഒപ്പം നന്ദൻ അടുത്ത ആഴ്ച വരുമെന്ന് വിളിച്ചു പറഞ്ഞു. നന്ദൻ വന്നാൽ സംഭവിക്കാൻ പോകുന്ന എല്ലാം ഓർത്ത് അബിക്ക് പേടി തോന്നി. എങ്കിലും ഈ ജോലിയിൽ നിന്ന് പോരാൻ കഴിയില്ലോ എന്നൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിറ്റേന്ന് ഓഫീസിലെത്തിയ ഉടനെ സിദ്ധാർത്ഥ അബി അവന്റെ ക്യാബിലേക്ക് വിളിച്ചു വരുത്തി. ഉള്ളിലെ ദേഷ്യം മുഴുവൻ മറച്ചു പിടിച്ച് അബി അവന് മുമ്പിൽ നിന്നു. അവളെ കാണുന്തോറും അവന്റെ മനസ്സ് കൈവിട്ട് പോകുന്ന പോലെ തോന്നി സിദ്ധാർത്ഥിന്.
സർ, പെട്ടെന്ന് പറയണം, എനിക്ക് ജോലിയുണ്ട്. അഭി അവൻ്റെ നോട്ടം നേരിടാൻ കഴിയാതെ പറഞ്ഞു. സിദ്ധാർത്ഥ അവൾ കാണാതെ ചിരിച്ചുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവളുടെ മുന്നിൽ പോയി നിന്നു. അവൻ വന്നതും അഭി രണ്ടടി പുറകിലേക്ക് നീങ്ങി.
aami, ഇപ്പോൾ ഇവിടെ.
ആമിയല്ല, അഭിരാമി, അങ്ങനെ വിളിക്കണം. വാക്കുകൾ കനപ്പിച്ചുകൊണ്ട് തന്നെ അഭി പറഞ്ഞു.
സോറി അഭിരാമി, ഞാൻ നിന്നെ aami എന്നേ വിളിക്കും. ഇനി നിനക്കങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ കൂടെ ഞാൻ aami എന്നേ വിളിക്കൂ. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ aami എന്നേ വിളിക്കൂ.
ഓഹ്, പറയാനുള്ളൊന്ന് വേഗം പറ. അഭി ദേഷ്യത്തിൽ ചെവി പൊത്തിക്കൊണ്ട് പറഞ്ഞു. അവളുടെ മുഖത്ത് വിരിയുന്ന ദേഷ്യം പോലും ആ സമയം സിദ്ധാർത്ഥ ആസ്വദിച്ചു.
aami അപ്പോൾ പറഞ്ഞു വന്നത്, aami വന്നിട്ട് വൺ മന്ത് ആവാനായി. സോ നിന്റെ പെർഫോമൻസ് കണ്ട് നിനക്ക് ചെറിയൊരു പ്രൊമോഷൻ. നീ നോക്ക്.
ടേബിളിൽ നിന്നൊരു പേപ്പർ എടുത്ത് സിദ്ധാർത്ഥ അവൾക്ക് നേരെ നീട്ടി. ഇനിയും തന്നെ ദ്രോഹിക്കാൻ സിദ്ധാർത്ഥ മനഃപൂർവ്വം എന്തെങ്കിലും ഒപ്പിച്ചതാവെന്ന് അഭിക്ക് തോന്നി. അവൾ പേപ്പർ വായിച്ചു നോക്കിയത് കണ്ണുമിഴിച്ചു. ദേഷ്യവും സങ്കടവും കൊണ്ട് മുഖം ചുവന്നു. എനിക്ക് സമ്മതമല്ല, ഈ പ്രൊമോഷൻ എനിക്ക് വേണ്ട.
അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്. സോ അപ്പോൾ you are appointed to my P A.
നിങ്ങളോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്ത്? ഞാൻ എങ്ങനെയെങ്കിലും. അവളുടെ വാക്കുകൾ പൂർത്തിയാക്കും മുന്നേ സിദ്ധാർത്ഥ അവളെ വലിച്ചവൻ്റെ നെഞ്ചിലേക്കിട്ടു. ഒരു നിമിഷം പേടിച്ചു പോയ അഭി അവൻ്റെ പ്രവൃത്തിയിൽ ഞെട്ടി.
നീ എൻ്റെ അടുത്ത് എൻ്റെ കൂടെ വേണം എപ്പോഴും. അതിനുവേണ്ടിയായത്. നീ പറഞ്ഞ പോലെ എൻ്റെ കൂടെ നടക്കാൻ എൻ്റെ പി എ ആണ് നീ ഇപ്പോൾ.
എന്തിനാ ഇനി എന്തിനാ എന്നോട് വെറുതെ ഇങ്ങനെയൊക്കെ?
കാരണം നീ എൻ്റെ ജീവനാണ് aami. കൗമാരത്തിൽ തോന്നിയ വെറുമൊരു അട്രാക്ഷൻ അല്ല നീ. എൻ്റെ ശ്വാസം പോലും തേടുന്നത് നിന്നെയാണ്. എൻ്റെ ഓരോ നിമിഷവും കടന്നു പോകുന്നത് aami എന്ന നാമം ഉച്ചരിച്ചുകൊണ്ടാണ്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.